അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ Shahul thekkan. വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ ആനയുടെ പരാക്രമണം, കുത്തി കൊലപ്പെടുത്തുന്നത്, ചവിട്ടി കൊല്ലുന്നതും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് കൂറ്റനാട് നടന്ന സംഭവം വളരെ ദാരുണമായ ഒരു അന്ത്യമാണ്. കണ്ടു നിൽക്കാനോ നമുക്ക് വീഡിയോയിൽ കാണാൻ പോലും നമുക്ക് മനസ്സ് അനുവദിക്കില്ല. അത്രയും ഭയാനകരമായ ഒരു അവസ്ഥയിലാണ് ആ പാപ്പാനനെ കുത്തിക്കൊല്ലുന്നത്. ഇത് കേരളത്തിന്റെ മണ്ണിൽ നൂറാമത്തതോ അതിലപ്പുറമുള്ളതോ അല്ല, എണ്ണിയാൽ ഒതുങ്ങാത്ത വിധത്തിലുള്ള അത്രയും അധികം ആളുകൾ കൊല്ലപ്പെട്ട ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പം സോഷ്യൽ മീഡിയ വ്യാപകമായി വന്നപ്പോൾ അതിങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ഷെയർ ചെയ്യൽ മാത്രമാണ്, പക്ഷേ പ്രത്യേകമായിട്ടുള്ള ക്യാപ്ഷനൊന്നും കൂടുതലായി കാണുന്നില്ല. ചില ആളുകൾ മാത്രമാണ് ഇതിന് എപ്പോഴാണ് അറുതി ഉണ്ടാവുക, അതായത് ഇത്തരത്തിലുള്ള ഈ എഴുന്നള്ളിപ്പും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ കോച്ച് വിലങ്ങ് എപ്പോഴാണ് വരിക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ നാളിലത്തെ ഒരു വാർത്ത ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, എൻ്റെ മനസ്സിലൂടെ വരികയാണ്. എഴുന്നള്ളിപ്പിന് അകലം പാലിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിധി അല്ലെങ്കിൽ അതിൻ്റെ ഒരു അഭിപ്രായം വന്നപ്പോൾ സുപ്രീം കോടതി വരെ പോയി ആ വിധി മറികടന്ന് എഴുന്നള്ളിപ്പും എങ്ങനെ പഴയ രീതിയിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ ആവണം എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ വരികയുണ്ടായി. ഇവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ഹൈന്ദവരും എല്ലാവരും ഈ ആന എഴുന്നള്ളിപ്പോ അല്ലെങ്കിൽ കാഴ്ചക്ക് വേണ്ടിയിട്ട് മനോഹാരിത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അതിനെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും കുറെ ആളുകൾക്ക് ഇപ്പോൾ ഷെയർ ചെയ്തവരാണെങ്കിലും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഇനി ഇതുപോലെ കാഴ്ച കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ എഴുന്നള്ളിപ്പിനോ മറ്റെന്തിനാവട്ടെ ഇങ്ങനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേള ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെന്നറിയോ, ഈ ആനയുടെ സ്വൈര വിഹാരത്തിന് വേണ്ടി അത് ആവശ്യപ്പെടുന്നത് ആഗ്രഹിക്കുന്ന അതിന്റെ ശാരീരികപരമായിട്ടുള്ള ഘടനയും അവസ്ഥക്കും അനുസരിച്ച് പൂർണ്ണമായും അതിന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത്. അതിന്റെ ഭക്ഷണ രീതിയായാലും അത് ആഗ്രഹിക്കുന്നത് പോലെ അതിന്റെ വിചാര വികാര മറ്റ് എല്ലാ സംഗതികളും അത് മൃഗമാണ് എന്ന് പറഞ്ഞിട്ട് ഇതിന് അതൊന്നുമില്ല എന്ന് നമുക്ക് കരുതാൻ വേണ്ടി പറ്റുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വനങ്ങളിലൂടെ നടക്കുന്ന സമയത്ത് അവരുടെ കൂട്ടാളികളുമായിട്ട് നടക്കുന്ന സമയത്ത് അവരെ സല്ലപിക്കുന്ന രീതിയും അവരാഗ്രഹിക്കുന്ന രീതിയും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി അതിനെ മെനഞ്ഞെടുത്ത് നാട്ടു ഇടങ്ങളിൽ ഇതുപോലെയുള്ള നേർച്ചക്കും അതിനിതിനൊക്കെ കൊണ്ടുവന്ന് അതിനെങ്ങനെ മെരുട്ടിയെടുക്കുകയാണ്. അതായത് നേരെ നടന്നോളട്ടോ, അപ്പുറത്ത് കുറേ മനുഷ്യന്മാരുണ്ട്, ഇപ്പുറത്തും കുറേ മനുഷ്യന്മാരുണ്ട്, മുന്നിലും കുറേ മനുഷ്യന്മാരുണ്ട്, ബേക്കിലും കുറേ മനുഷ്യന്മാരുണ്ട്, നീ അനങ്ങരുത്. ഏത് ഈ ദൈവം തമ്പുരാനെ സൃഷ്ടിച്ച ആ ജീവികളിൽ ഏറ്റവും ഭയാനകരമായ വലിയൊരു ജീവി അതിനെങ്ങനെ മെരുട്ടാണ്. രണ്ട് സൈഡിലും പാപ്പന്മാരും അല്ലെങ്കിൽ മൂന്നാളുകൾ നിന്നിട്ട് വടിയുണ്ട്, കുളത്തി വലിക്കാനുള്ള മറ്റേ പ്രത്യേക വടിയുണ്ട്, ലോക്കിടാനുള്ളതുണ്ട്, ചങ്ങലയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എന്തൊരു അവസ്ഥയിലൂടെയാണ് അതിനെ കൊണ്ടുപോകുന്നത്. ഒരു നിമിഷം മതി അത്രയും ആരോഗ്യമുള്ള ആ ഗജവീരനായിട്ടുള്ള ആ ആന ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര ആളുകളുടെ മരണമാണ് സംഭവിക്കുക. ഇപ്പൊ ഈ കൂറ്റനാട് തന്നെ അതിന് എന്തോ ഒരു പ്രകോപനം ഉണ്ടാവുകയും മുകളിലിരിക്കുന്ന ആളുകളൊക്കെ താഴോട്ട് വീഴുകയും ഉടനെ ചവിട്ട് കൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ അവരും മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യമാണ്. എന്നിട്ടും നമ്മൾ മനുഷ്യർ പഠിക്കുന്നില്ല. എന്നാലും ആനയോട് ചേർന്ന് ഒട്ടി നിന്ന് കൊമ്പോട് കൊമ്പ് ചേർന്ന് നിന്ന് അതിനെന്തെല്ലാം ഉമ്മ വെക്കാൻ വേണ്ടി പറ്റുമോ, അതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് അതിന് മാത്രമേ അറിയൂ, അതിനെ പടച്ച തമ്പുരാൻക്ക് മാത്രമേ അറിയുള്ളൂ. വെള്ളത്തിനാണോ അതിന് ദാഹം, അതല്ലേ മറ്റേതെങ്കിലും ഭക്ഷണത്തിനാണോ, മറ്റേതെങ്കിലും രീതിയാണോ അതിന് ബുംബുഷ്ടാവുകയാണോ, ശാരീരികമായിട്ടുള്ള പ്രയാസം ഉണ്ടാകുന്നുണ്ടോ, ഇതൊന്നും ചിന്തിക്കുന്നില്ല.
മണിക്കൂറോളം ഇതിനെങ്ങനെ എഴുന്നള്ളിക്കണം, ഇങ്ങനെ നടന്നോളണം കേട്ടോ, ഇല്ലെങ്കിൽ അടി കിട്ടും. ആ ഇങ്ങോട്ട് തിരിയരുത്, അങ്ങോട്ട് ഇവിടെ ആന, അവിടെ തിരിയാന, വലത്ത് ഇടത്ത് എന്ന് പറഞ്ഞിട്ട് അതിനെങ്ങനെ ഇതൊക്കെ ക്ഷമിക്കുന്നതിനൊരു പരിധി ഉണ്ടാവും. ആ പരിധി വിടുമ്പോഴാണ് ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവത്തിലേക്ക് അത് മാറുന്നത്. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആഗ്രഹിക്കുന്നതും അത് ഉദ്ദേശിക്കുന്നതുമായ രീതിയിലേക്ക് അതിനെ നിർത്തുക എന്നുള്ളതാണ്. ഇനി വരാനിരിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾ ചിന്തിക്കുക. ഏത് എഴുന്നള്ളിപ്പായാലും കാഴ്ചയായാലും ചന്ദനക്കുടമായാലും ഒന്നേ പറയാനുള്ളൂ, കൃത്രിമമായിട്ടുണ്ടാക്കിയ ആന ഇലക്ട്രിക് ഉപയോഗിച്ചൊക്കെ ആയിട്ട് നിങ്ങൾ എഴുന്നള്ളിക്കാൻ പിന്നെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് ഒരെണ്ണം അതുപോലെ കൊണ്ടുവന്നു. അതെന്തോ ഒരു വിമർശനത്തിന്റെയോ എന്തോ ഒരു പ്രതിഷേധം എന്തോ എന്നറിയില്ല, ഏതായാലും അങ്ങനെ കൊണ്ടുവന്നു. എന്നാ പിന്നെ അധികം ഭയപ്പാടൊന്നുമില്ലല്ലോ, എത്ര വേണമെങ്കിലും ആർമാദിച്ചിട്ടും അവരുടെ ഈ എഴുന്നള്ളിപ്പ് നടത്താൻ വേണ്ടി പറ്റും. അതല്ലേ ഇനി നിങ്ങൾക്ക് ഒറിജിനൽ ആയിട്ടുള്ള ആനനെ കണ്ടാൽ തന്നെ മതിയാവൂ എന്നുണ്ടെങ്കിൽ അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള സഞ്ചാരത്തിനും മറ്റും ഒക്കെ അതിന്റെ നിലനിൽപ്പിനും ഭക്ഷണത്തിനും എല്ലാം സംവിധാനങ്ങൾ ഒരുക്കി അതിന് പ്രത്യേക സുരക്ഷ ഒരുക്കിയിട്ട് ആളുകൾക്ക് കാണാൻ വിധത്തിൽ സംവിധാനിച്ചു കൊടുക്കുക. അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും അതിന് ശാരീരികമായിട്ട് പ്രയാസങ്ങളോ ഇതുപോലെ പ്രകോപനം സൃഷ്ടിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ഉടനെ അതിനെ ലോക്ക് ചെയ്യാനോ ആനയെ പിടിച്ചു കെട്ടാനോ ഒക്കെ പറ്റും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും സുരക്ഷിതമായിട്ടുണ്ടായിരുന്നു. ബാക്കി ഇതുപോലെ ഇനി എത്രയോ വരാൻ വേണ്ടി കിടക്കുന്നു. ഓരോ വർഷവും ഇതുപോലെയുള്ള ഉത്സവങ്ങൾ, നേർച്ചകൾ, ചന്ദനക്കുടം നേർച്ച തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ വരുമ്പോൾ ഒരുപാട് മനുഷ്യരങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. ചിന്തിക്കാൻ കഴിവുണ്ട്, പക്ഷേ എന്ത് വന്നാലും വേണ്ടില്ല, ആനനെ തൊട്ട് ഉമ്മ വെച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. അതിനി തിരിഞ്ഞാലും വേണ്ടില്ല. എന്നിട്ട് കുറെ നിലവിളിച്ചിട്ട് എന്താ കാര്യം? അതിനെ പിരാന്താക്കിയിട്ട് അതിന്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി എന്നിട്ടത് പരാക്രമത്തിലേക്ക് വരുമ്പോ നിലവിളിച്ചിട്ട് ഏത് ദൈവത്തിനും വിളിച്ചിട്ട് കാര്യമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. വിളിക്കണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ അതിന്റെ ദേഷ്യം തീർക്കും. അതിലാരൊക്കെയാണെന്നുള്ള ഒരു പിടുത്തം ഉണ്ടാവില്ല. ഇനിയെങ്കിലും ഇപ്പൊ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിലും എല്ലാവരും മനസ്സിലാക്കുക, ഈ ഒരു മൃഗത്തെ എങ്ങനെ നമ്മൾ ഇത്യാദി കാര്യങ്ങൾക്ക് ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ ഒരു വേള ഇനിയെങ്കിലും ചിന്തിക്കുക. വല്ലാത്തൊരു ഭീതിപ്പെടുത്തുന്ന അവസ്ഥ തന്നെയാണ്. ഓ, ആ വീഡിയോ കാണാൻ മനസാക്ഷിയുള്ള മനുഷ്യർക്ക് കഴിയണില്ലേ? ഇനിയും ഒന്നും അതുപോലെ വരാതിരിക്കട്ടെ, കാണാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബൈ.